A D G P M R Ajith കുമാറിനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി P V Anvar M L A. Solar case അട്ടിമറിക്കാൻ പ്രതികളിൽ നിന്നും എ ഡി ജി പി വലിയ തുക കൈപ്പറ്റിയെന്നാണ് ആരോപണം. കൈക്കൂലിയായി ലഭിച്ച ഈ പണം ഉപയോഗിച്ച് തിരുവനന്തപുരം കവടിയാറിൽ അജിത് കുമാർ ഫ്ളാറ്റ് വാങ്ങി. പത്ത് ദിവസം കൊണ്ട് ഫ്ളാറ്റ് ഇരട്ടി വിലയ്ക്ക് മറിച്ചു വിറ്റു. കള്ളപ്പണ ഇടപാടിന് തെളിവുണ്ട് എന്നും എ ഡി ജി പി നികുതി വെട്ടിച്ചുവെന്നും അൻവർ ആരോപിച്ചു.
സോളാർ കേസ് അട്ടിമറിക്കാൻ എം ആർ അജിത് കുമാർ തുടക്കം മുതലേ പരിശ്രമിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ വലിയ പണം അദ്ദേഹം പ്രതികളുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് കൈപ്പറ്റിയിട്ടാണ് ഈ അനീതിക്ക് കൂട്ടുനിന്നത് എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇത് എം ആർ അജിത് കുമാർ വാങ്ങിയിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ സ്വന്തം പേരിൽ വാങ്ങിയിട്ടുള്ള ഒരു ഫ്ലാറ്റിൻ്റെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസാണ്. മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ് രൂപക്ക് ഇദ്ദേഹം പട്ടം എസ് ആർ ഒയിൽ കവടിയാർ വില്ലേജിൽ അദ്ദേഹം ഒരു ഫ്ലാറ്റ് വാങ്ങുകയാണ് അദ്ദേഹത്തിൻ്റെ സ്വന്തം പേരിൽ. വാങ്ങുന്നത് ഈ പറയുന്ന രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി. ഇതേ വർഷം ഈ ഫെബ്രുവരി മാസം പത്ത് ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ പ്രോപ്പർട്ടി വിൽക്കുകയാണ്. മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറിന് വാങ്ങിയ പ്രോപ്പർട്ടി വിൽക്കുന്നത് അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക്. ഈ ഫ്ലാറ്റിൽ ഇപ്പോൾ ആരാ താമസിക്കുന്നത് നിങ്ങൾ അന്വേഷിക്കുക, ഇതിൻ്റെ വാടക ആരാ വാങ്ങുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കുക.
A D G P M R Ajith കുമാറിന്റെ ദുരൂഹ ഫ്ളാറ്റ് ഇടപാടിന്റെ വിവരങ്ങൾ reporter പുറത്തുവിട്ടു. തിരുവനന്തപുരത്ത് ഫ്ളാറ്റ് വാങ്ങിയ അജിത് കുമാർ ആ ഫ്ളാറ്റ് പത്തു ദിവസം കൊണ്ട് മറിച്ചുവിറ്റത് ഇരട്ടി വിലയ്ക്കാണ്. രണ്ടായിരത്തി പതിനാറിൽ I G ആയിരുന്നപ്പോൾ വാങ്ങിയ ഫ്ളാറ്റാണ് പത്തു ദിവസം കൊണ്ട് ഇരട്ടി വിലയ്ക്ക് അദ്ദേഹം വിറ്റത്. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഫ്ളാറ്റ് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് വിറ്റിരിക്കുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി. ഉമേഷ്, ഇപ്പോൾ ഈ ഫ്ളാറ്റ് ഇരട്ടി വിലയ്ക്ക് വിറ്റു എന്നതിന്റെ രേഖകൾ നമ്മുടെ പക്കലുണ്ടല്ലോ. ഈ പത്ത് ദിവസം കൊണ്ട് എങ്ങനെയാണ് ഇത്ര വലിയ തുകയ്ക്ക് മാറ്റി വിൽക്കാനാവുക?
അത് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ ദുരൂഹതയും ഇതിൽ പി വി അൻവർ അടക്കം ആരോപണം ഉന്നയിക്കാനും കാരണമായിരിക്കുന്നത്. A D G P Anwar, ക്ഷമിക്കണം, A D G P M R Ajith Kumar രണ്ടായിരത്തി പതിനാറിലാണ് ഈ ഫ്ളാറ്റ് വാങ്ങുന്നത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊൻപതാം തീയതി കവടിയാർ നന്തൻകോടുള്ള ഈ കോണ്ടൂറിന്റെ ഒരു ഫ്ളാറ്റ് വാങ്ങുന്നു. സിക്സ് ബി എന്ന ഫ്ളാറ്റാണ് വാങ്ങുന്നത്. രണ്ട് ബെഡ്റൂം ഫ്ളാറ്റാണ്. ഈ ഫ്ളാറ്റ് പത്ത് ദിവസത്തിന് ശേഷം, അതായത്
ഈ ഫ്ളാറ്റ് പത്ത് ദിവസത്തിന് ശേഷം, അതായത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി മറിച്ചു വിൽക്കുന്നു. ഇതിന്റെ വില രണ്ടായിരത്തി പതിനാറ് രണ്ടാം രണ്ടായിരത്തി പതിനാറ് പത്തൊൻപതാം തീയതി വാങ്ങുമ്പോൾ മുപ്പത്തി മൂവായിരത്തി എൺപതിനായിരത്തി ഒരുന്നൂറ് രൂപയും അത് മറിച്ചു വിൽക്കുമ്പോൾ പത്ത് ദിവസത്തിന് ശേഷം മറിച്ചു വിൽക്കുമ്പോൾ അറുപത്തിയഞ്ച് ലക്ഷം രൂപയായി ഉയരുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ പത്ത് ദിവസം കൊണ്ട് എം ആർ അജിത് കുമാറിന് ലഭിച്ചിരിക്കുന്ന ലാഭം എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇതിലാണ് ഒരു ദുരൂഹത ആരോപിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് പത്ത് ദിവസം കൊണ്ട് ഒരു ഫ്ളാറ്റ് വാങ്ങുകയും അത് മറിച്ചു വിൽക്കുകയും ചെയ്തതിലെ ദുരൂഹത, രണ്ട് അതിൻ്റെ ഇരട്ടി വിലയ്ക്ക് അത് വിൽക്കാൻ കഴിയുന്നു എന്നതിൻ്റെ എന്നതിലെ ഒരു ദുരൂഹത. ഈ രണ്ട് ദുരൂഹതകളിലും അഴിമതി അടക്കമുണ്ട് എന്നാണ് പി വി അൻവർ ആരോപിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ ഫ്ളാറ്റ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് reporter ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതോടൊപ്പം സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിലും ഇരട്ടി തുക എം ആർ അജിത് കുമാർ നൽകിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള നിയമപ്രകാരം ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങി മൂന്ന് മാസത്തിനകം തന്നെ അത് മറിച്ചു വിൽക്കുകയാണെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടിയായി ആദ്യം അടച്ചതിൻ്റെ ഇരട്ടി തുക അടക്കണം. അങ്ങനെ ആ രീതിയിൽ രണ്ടായിരത്തി മൂവായിരത്തി രണ്ട് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു ആ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പത്തൊൻപതാം തീയതി ആദ്യം അടയ്ക്കുന്നത്. എന്നിട്ട് തിരിച്ചു മറിച്ചു വിൽക്കുമ്പോൾ, ഈ പത്ത് ദിവസത്തിന് ശേഷം മറിച്ചു വിൽക്കുമ്പോൾ നാല് ലക്ഷത്തി ഏഴായിരം രൂപയായി സ്റ്റാമ്പ് ഡ്യൂട്ടിയും കൂടുതലായി അടച്ചിട്ടുണ്ട്. ഈ രീതിയിൽ എന്തുകൊണ്ടാണ് ഉയർന്ന തുക സ്റ്റാമ്പ് ഡ്യൂട്ടി ഉണ്ടായിട്ടും വളരെ വേഗത്തിൽ ഈ ഒരു ഫ്ളാറ്റ് മറിച്ചു വിൽക്കുന്നത്? അതും ഈ ഫ്ളാറ്റ് വാങ്ങിയിരിക്കുന്നത് ശിവപ്രസാദ് എന്ന കോണ്ടൂർ ബിൽഡേഴ്സിന്റെ തന്നെ ഉടമയിൽ നിന്നാണ് എം ആർ അജിത് കുമാർ വാങ്ങിയിരിക്കുന്നത്.
ശരി
മറിച്ച് വിൽ വിറ്റത് കവടിയാർ സ്വദേശിനിയായ മറ്റൊരു എൻ ആർ ഐ യുവതിക്കാണ്. എന്തായാലും ഇതിൽ ഒരു ദുരൂഹതയുണ്ട് എന്ന് പി വി അൻവർ ആരോപിക്കുന്നു.
ശരി ഈ അന്വേഷണം അന്വേഷണത്തിൽ ഈ ഈ ഈ ക്രമക്കേടടക്കം വരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.